ഇന്നത്തെ ഊണ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചു എന്ന് വിചാരിക്കണു. ഞാൻ ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇന്ന് അച്ചിങ്ങ കൊണ്ടൊരു മെഴുക്ക് പുരട്ടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്, പച്ചപ്പയർ. അപ്പോൾ അത് തയ്യാറാക്കിയതെടുത്തിട്ടുണ്ട്, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. പിന്നെ നമ്മുടെ തക്കാളി കൊണ്ടുള്ള രസമുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ എടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കിയിട്ടാണ് ചിക്കൻ ഫ്രൈ. നമ്മുടെ കറിവേപ്പിലൊക്കെ നന്നായി വറുത്തിട്ടിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ എടുത്തിട്ടുണ്ട്. രസമാണ് എടുക്കുന്നത്, തക്കാളി രസം. പോർക്കിറച്ചി വരട്ടിയതുമുണ്ട്, അതും എടുത്തിട്ടുണ്ട്. ആദ്യമായി കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.